നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിത്യജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മളുടെ ഒരു എട്ടോ ഒൻപതോ പത്തോ മിനിറ്റുള്ള വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പോലും നമ്മൾ ഒരുപാട് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് നിത്യജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ച് ഒരുപാട് ജീവിത ഉന്നമനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അതായത് സ്വന്തമായിട്ടൊരു വീട്, വാഹനം, അതുപോലെ സമാധാനപരമായിട്ടൊരു ജീവിതം, നമ്മളുടെ കുടുംബം, കുട്ടികൾ, ഇങ്ങനെയുള്ള ഉയർച്ചകളൊക്കെ ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ് എല്ലാവരും. അതിലുപരി നമുക്ക് സമ്പത്ത് ഉണ്ടാകണം, അതുപോലെ കടങ്ങൾ ഉണ്ടാകരുത്, ഇതൊക്കെ നമ്മളുടെ സ്വസ്ഥത നശിപ്പിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ആരും ആഗ്രഹിക്കുന്നുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇതൊന്നും ആഗ്രഹിക്കാത്തവരാണ്. നല്ല രീതിയിലൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പറയുന്ന ഈ വീഡിയോ ആദ്യം മുതൽ ലാസ്റ്റ് വരെ ഓരോ കാര്യങ്ങൾ, ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക. ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് വൃത്തിയായിട്ടുള്ളൊരു നോട്ട്ബുക്കാണ്. നിരന്തരം ചെയ്യുമ്പോൾ, അതായത് ഒരാഴ്ച ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളിത് പഠിക്കും എന്നുള്ളതാണ്. അതായത് മനസ് മനപ്പാഠമാക്കും. ചിലർക്കൊക്കെ ഇത് മനപ്പാഠമായിരിക്കും. അങ്ങനെ മനപ്പാഠമാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിച്ചു എന്ന് ഞാൻ പറയും. കാരണം ഇത് മനപ്പാഠമാക്കി ഇതെല്ലാം ചെയ്യുന്ന ഒരാളും ഇന്ന് വരെ താഴെ പോയിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒരു ഉണർന്ന ഉടനെ തൊട്ട് നമ്മൾ കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ, അതായത് ആ കിടക്കയിലേക്ക് തന്നെ വന്ന് കിടക്കുന്നത് വരെ നിങ്ങൾ ചെയ്യേണ്ട, നമ്മളുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏതാനും ചില കാര്യങ്ങൾ, അത് നമ്മളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ ധനവും അതുപോലെ നമ്മളുടെ അസുഖങ്ങളും നമ്മളുടെ രോഗങ്ങളും നമ്മളുടെ ക്ഷീണവും എല്ലാം മാറ്റിത്തരുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് ഫോളോ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബാംഗങ്ങളെയും കൂടി പറഞ്ഞ് ഇത് പഠിപ്പിക്കുക. അവരുടെ ജീവിതത്തിൽ പോലും ഇതൊരു നിത്യജീവിതത്തിൽ ഇതൊരു ശീലമാക്കി മാറ്റുക. നമ്മൾ ദിവസവും കുളിക്കുന്നവരാണല്ലേ? ഒരു ദിവസം നമ്മൾ കുളിക്കാതിരിക്കുമോ? അതുപോലെ നമ്മളൊരു ഒരു ദിവസം ബ്രഷ് ചെയ്യാതിരിക്കുമോ? ചിലപ്പോൾ ഒരു ദിവസം കുളിക്കാത്ത ആളുകൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഒരു ദിവസം പല്ല് തേക്കാത്ത ആളുകൾ ഉണ്ടാകുമോ? അതുപോലെ നമ്മളുടെ നിത്യജീവിതത്തിൽ ഇത് ഒഴിവാക്കാതിരിക്കുക. ഏത് ടൈമാണെങ്കിലും നിങ്ങളിത് ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മളുടെ ജീവിതത്തിൽ, അതായത് നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ ഈശ്വരഭക്തിയോട് വളർത്തിയാൽ അവരുടെ ഭാവിയെക്കുറിച്ച് യാതൊരു കാരണവശാലും നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയാം. നിത്യ നിത്യേനയുള്ള നാമജപത്തോടു കൂടി തന്നെയാണ് നമ്മളുടെ ഓരോ ദിവസവും തുടങ്ങേണ്ടത്. അപ്പോൾ രാവിലെ സൂര്യോദയത്തിന് മുൻപായിട്ട് നമ്മൾ എഴുന്നേൽക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കുന്നവരുണ്ടാകാം, അതിനുശേഷം എഴുന്നേൽക്കുന്നവരുണ്ടാകാം. എന്ത് തന്നെയായാലും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് കിടക്ക വിട്ട് എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കിടക്ക വിട്ട് എഴുന്നേൽക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ തെക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് തെക്കോട്ട് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കിഴക്കോട്ട് തലവെക്കുക. അപ്പോൾ ഈ രണ്ട് സ്ഥലം നിങ്ങൾ, ഈ ഒരു രണ്ട് ദിശ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തെക്കോട്ടാണ് അത്യുത്തമം എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെ കിടന്നാലും നമ്മൾ എഴുന്നേൽക്കേണ്ടത്, അതായത് നേരം വെളുത്തു നമുക്ക് എഴുന്നേൽക്കണം എന്ന് തോന്നുന്ന ആ ഒരവസ്ഥയിൽ കണ്ണുകൾ തുറന്ന്, അതല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന് അതിന് ശേഷം കണ്ണുകൾ ഒന്ന് അടച്ചതിന് ശേഷം ഒരു, അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന് കിടക്കുക. ചിലപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ചാൽ ഉറങ്ങിപ്പോവും. അത് നമുക്ക് കുറേ നിരന്തരം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കൂ. അപ്പോൾ കണ്ണുകൾ തുറന്ന് വളരെ നല്ലൊരു പുലരി തന്നതിന് ഭഗവാനോട് നന്ദി, കിടന്ന കിടപ്പത്തിൽ തന്നെ നന്ദി മനസ്സുകൊണ്ട് അർപ്പിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പുഞ്ചിരിക്കുക. അതിനുശേഷം വലതുഭാഗത്തേക്ക് ചെരിയുക, നിങ്ങളുടെ കൈയുടെ വലതുഭാഗത്തേക്ക് ചെരിയുക. എന്നതിന് ശേഷം വേണം എഴുന്നേൽക്കാൻ. വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് എഴുന്നേൽക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്ന മന്ത്രം നിങ്ങൾ ഉരുവിടുക. മന്ത്രം ഇതാണ്. നിങ്ങളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് തുറന്നു പിടിക്കുക. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം എന്ന് ഒരു പ്രാവശ്യം ഉരുവിട്ടതിനു ശേഷം നിങ്ങളുടെ കൈകൾ മുഖത്തോട് ചേർത്ത് മുകളിൽ, അതായത് താഴെ താടിയിൽ നിന്ന് മുകളിലേക്ക് കൈകൊണ്ട് സ്പർശിച്ച് തലയിലൂടെ ചെവിയുടെ പുറകിലേക്ക് വിരലുകൾ സ്പർശിച്ച് താഴേക്ക് വീണ്ടും വന്ന് കഴുത്തിന്റെ അവിടെ തടവി വിടുക. ഇത്രയുമാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു സുഖം ലഭിക്കും. ഇനി ഒരു സർക്കസാണ്, അതായത് ഒരു സർക്കസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകളാണ് എപ്പോഴും തറയ്ക്ക് വെക്കേണ്ടത് എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ കാലുകളല്ല തറയിലേക്ക് വെക്കേണ്ടത്. നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ കൈകൾ തറയിലേക്ക് കുത്തുക. നിങ്ങളുടെ നിങ്ങൾ കട്ടിലിൽ കിടക്കുകയാണെങ്കിൽ പോലും രണ്ട് കൈകൾ നിങ്ങൾക്ക് തറയിൽ കുത്താൻ സാധിക്കുന്നുവെങ്കിൽ, ചിലപ്പോൾ പലർക്കും അതൊരു സർക്കസായിട്ടൊക്കെ തോന്നാം. എന്നിരുന്നാലും ആരുടെ തോന്നലല്ല വലുത്, നമ്മളുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ കൈകൾ രണ്ടും, കാലുകൾ കുത്തുന്നതിന് മുൻപ് കൈകൾ രണ്ടും തറയിലേക്ക് കുത്തുക. അതായത് ആദ്യം പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. കൈവെള്ളയുടെ അഗ്രത്തിൽ ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും കരമൂലത്തിൽ ഗൗരിയും സ്ഥിതി ചെയ്യുന്നു. കരദർശനത്തിലൂടെ ഈ മൂന്ന് ദേവിമാരെയും ഞാൻ കണി കാണുന്നു. യഥാക്രമം ധനം, വിദ്യ, ശക്തി എന്നിവയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥന എന്നുള്ള രീതിയിലാണ് രാവിലത്തെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ കൈകൾ കൈകൾ രണ്ടും ഭൂമിയിലേക്ക് തൊടുക. എന്നതിനു ശേഷം ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം, ആ കൈകൾ തൊട്ടതിന് ശേഷം മന്ത്രം ജപിക്കുക. എന്താണ് ജപിക്കേണ്ടത്? സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഇത് നമ്മൾ ഒരു പ്രാവശ്യമാണ് ഉരുവിടേണ്ടത്. സമുദ്രത്തിലേക്ക് കാൽ വച്ചും പർവ്വതങ്ങളെ സ്തനങ്ങളാക്കിയും വസിക്കുന്നതും ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രിയപത്നിയായിരിക്കുന്നതുമായ അമ്മേ, എൻ്റെ പാദസ്പർശം ക്ഷമിച്ചാലും. നമ്മൾ പാദമല്ല സ്പർശിക്കുന്നത്, കൈപാദം, അതായത് കൈയാണ് സ്പർശിക്കുന്നത്. ഈ മന്ത്രത്തിനു ശാസ്ത്രീയമായ വളരെയധികം അടിസ്ഥാനമുണ്ട്. ഉറങ്ങിക്കിടക്കുമ്പോൾ ശരീരത്തിലുള്ള ഊർജം സ്റ്റാറ്റിക്കാണ്. അത് എഴുന്നേൽക്കുമ്പോൾ കൈനറ്റിക് എനർജിയായാണ് ശരീരത്തിൽ നിറയുന്നത്. ഭൂമിയിൽ തൊടുന്നതോടെ ശരീരത്തിലെ മലിനോർജം പോയി അത് ശുദ്ധോർജമായി നിറയുകയും ആദ്യം കാലാണ് തറയിൽ തൊടുന്നതെങ്കിൽ ഊർജം താഴോട്ടൊഴുകി ശരീരഫലം കുറയുകയും ചെയ്യും. ആദ്യം കൈ തറയിൽ തൊടുമ്പോൾ ഊർജം മുകളിലേക്ക് വ്യാപിച്ച് കയ്യിലൂടെ പുറത്തു പോവുകയും അതിൻ്റെ ഫലമായി ശരീരഫലം ഇരട്ടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൈയുടെ കൈപ്പത്തി ഫസ്റ്റ് നമ്മൾ തറയിൽ തൊടണം. അതിനുശേഷം നമ്മൾ എഴുന്നേറ്റ് കാൽപാദം തറയിൽ തൊട്ടതിന് ശേഷം കിഴക്ക് ഏത് ഭാഗത്താണോ കിഴക്കോട്ടൊരു നാലടി നടക്കുക. നമ്മളെ ബെഡ് ബെഡ്റൂമിൽ നിന്ന് ചെയ്യേണ്ട കാര്യമാണ് ഈ പറയുന്നത്. കിഴക്കോട്ട് നാലടി നടന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡോറ് വിട്ട് നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. ഈ കാര്യം നിങ്ങൾ വളരെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്തായാലും പല്ല്, അതായത് ദന്തശുദ്ധി വരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പല്ല് തേക്കുമ്പോൾ ഇനിയൊരു മന്ത്രമുണ്ട്. പല്ല് തേക്കുമ്പോൾ നമ്മൾ ഏത് ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കണം? നിർബന്ധമായിട്ടും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ടാണ് പല്ല് തേക്കേണ്ടത്. നിങ്ങൾ ഏത് ദിശയിൽ എങ്ങനെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾ നേരെ തിരിഞ്ഞ് പടിഞ്ഞാറ് ദിശയിലേക്ക് അങ്ങ് തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് ബ്രഷ് ചെയ്യാൻ തുടങ്ങുക. ഇങ്ങനെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കുക. ക്ലീം കാമദേവായ നമ സർവജനപ്രിയായ നമ എന്ന് ഒരു പ്രാവശ്യം ജപിക്കുക. ഇത് പല്ല് തേക്കുമ്പോൾ ഒരു പ്രാവശ്യം ഇത് ജപിക്കുക. ഇത് പല്ല് തേക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ബ്രഷൊക്കെ എടുക്കുന്ന സമയത്ത് ഇത് പല്ല് വായിലേക്ക് ബ്രഷ് കൊണ്ടുപോകുന്നതിന് മുൻപ് ക്ലീം കാമദേവായ ഈ പറയുന്ന ഈ ഒരു മന്ത്രം, അതായത് ക്ലീം കാമദേവായ നമ സർവജനപ്രിയായ നമ എന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം ബ്രഷ് ചെയ്യാൻ തുടങ്ങുക. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി കുരു. ഇത് നമ്മൾ പണ്ട് കാലങ്ങളിൽ കുളങ്ങളിലൊക്കെ കുളിച്ച് പുഴകളിലൊക്കെ കുളിച്ച് ശീലമുള്ള ആളുകളായിരുന്നു പണ്ടുള്ളവർ. ഇപ്പോൾ നമ്മൾ ബാത്റൂമിൽ കയറിയതിന് ശേഷം ഒരു ബക്കറ്റ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ബേസിൻ വെള്ളമോ ഒക്കെ പിടിച്ചു വെക്കുക. എന്നതിന് ശേഷം ഒരു കുമ്പിൾ വെള്ളം എടുത്ത് ഈ മന്ത്രം ജപിച്ച് ആ പാത്രത്തിലേക്ക് ഈ വെള്ളം സമർപ്പിക്കുക. അതായത് നമ്മൾ ഈ നദികളിലെല്ലാം കുളിക്കുന്ന ഒരു ഒരു സാന്നിധ്യം ആ വെള്ളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ആ വെള്ളത്തിലേക്ക് സമർപ്പിച്ചിട്ട് വേണം കുളി തുടങ്ങുവാൻ. അപ്പോൾ ഇങ്ങനെ കുളിക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം കുളി കഴിഞ്ഞിട്ട് നമ്മൾ സൂര്യഭഗവാനെ നോക്കി ഈ മന്ത്രം ഉരുവിടുക. ഓം ഭൂർഭുവസ്വഹ തത് സവിധൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. തത് കഴിഞ്ഞിട്ട് സവിധൂർവരേണ്യം എങ്ങനെ എഴുതണം? സവിധൂർവരേണ്യം അങ്ങനെ ചൊല്ലണം. ഇത് ഒരു പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ജപിക്കാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കുക. കാരണം ഇതിന് വളരെയധികം അർത്ഥമുള്ളത് ഇതാണ്. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. പക്ഷേ നമ്മളുടെ ജോലി തടസ്സം, നമ്മളുടെ വിദ്യാ തടസ്സം, നമ്മളുടെ ഭവനത്തിലുള്ള ഏതെങ്കിലുമുള്ള രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യുവാൻ നമ്മളുടെ ബുദ്ധി പ്രകാശിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കുക. അതുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഉരുവിടാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വിളക്ക് കൊളുത്തും, പ്രാർത്ഥിക്കും. വിളക്ക് കൊളുത്തുമ്പോൾ ജപിക്കേണ്ട ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ജപിക്കേണ്ട മന്ത്രങ്ങളുണ്ട്. ഇതിൻ്റെ തുടർ ഭാഗം, അതായത് ഇത്രയും കുളി കഴിയുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുവരെയുള്ള കാര്യങ്ങൾ ഇനി അടുത്ത ഒരു വീഡിയോയിലൂടെ അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള പറയാവുന്നതാണ്. കാരണം പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് അത് ഇടാവുന്നതാണ്. കാരണം എല്ലാം കൂടി പറയുമ്പോൾ നിങ്ങൾക്കും വളരെയധികം ബോറടിക്കുകയും ചിലരൊന്നും ഇത് കേൾക്കാൻ താല്പര്യപ്പെടാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ എഴുതിയെടുക്കണം. നമ്മളുടെ നിത്യജീവിതത്തിൽ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒത്തിരി ആളുകൾ പരീക്ഷിച്ച് വിജയിച്ച് അവരുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ട്, അതായത് ഇനി കുളി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കിടന്നുറങ്ങുന്നത് വരെ ജപിക്കാൻ പറ്റിയ കാര്യങ്ങളെ കുറിച്ച് അടുത്ത വീഡിയോയിലൂടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം കൂടി പറഞ്ഞ് മനസ്സിലാക്കി, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാടാവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ, അതായത് ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുക, അത് ഇടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.